TITANIC, ആ പേര് കേൾക്കാത്തവർ ചുരുക്കം. 1912 ഏപ്രിൽ 10-ന് യാത്ര പുറപ്പെട്ട മൂന്നാം പക്കം ഒരു പടുകൂറ്റൻ മഞ്ഞുമലയിലിടിച്ച് മുങ്ങിയ TITANIC ആദ്യ യാത്ര തന്നെ അന്ത്യയാത്രയായി മാറിപ്പോയ വിധിയുടെ തുരുമ്പെടുത്ത അടയാളം. ചരിത്രത്തിലെ നായകനിൽ നിന്നും ഒരൊറ്റ രാത്രി കൊണ്ട് ദുരന്ത നായകനായി മാറിയ ടൈറ്റാനിക്കിനുമുണ്ട് ഒരു കഥ പറയാൻ. കഥയ്ക്കപ്പുറം TITANIC ഇന്നും കടലിൽ നിന്നും പുറത്തെടുക്കാത്തതിന് ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം. ഇന്നത്തെ പോലെ യാത്രാ വിമാനങ്ങൾ അന്ന് രംഗത്തെത്തിയിട്ടില്ല. ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ കപ്പൽ തന്നെ ശരണം. കപ്പൽ കമ്പനികൾ കൂടുതൽ യാത്രക്കാരെ തങ്ങളുടെ കപ്പലിലേക്ക് ആകർഷിക്കാനുള്ള തന്ത്രങ്ങൾ തല പുകഞ്ഞ് ആലോചിക്കുന്ന കമ്പനിയായിരുന്നു White Star Line. White Star ലൈനിന്റെ പ്രധാന എതിരാളിയായിരുന്നു ക്യുനാർഡ് എന്ന കമ്പനി. ഇതും ഇംഗ്ലണ്ടിലായിരുന്നു. ഒരിക്കൽ ക്യുനാർഡ് കമ്പനിക്കാർ വേഗം കൂടിയ രണ്ട് കപ്പലുകൾ പുറത്തിറക്കി. ലൂസിറ്റാനിയ, മൗറിറ്റാനിയ എന്നിങ്ങനെയായിരുന്നു ആ കപ്പലുകളുടെ പേരുകൾ. ഇതൊക്കെ കണ്ട് വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി വെറുതെ ഇരിക്കുമോ? ക്യുനാർഡിന്റെ വേഗം കൂടിയ കപ്പലുകളെ ആഡംബര കപ്പലുകൾ നിർമ്മിച്ച് തോൽപ്പിക്കാമെന്നവർ കണക്കുകൂട്ടി. ഈ മത്സരത്തിന്റെ ഭാഗമായാണ് TITANIC നിർമ്മിക്കുന്നത്. വൈറ്റ് സ്റ്റാർ കമ്പനി 3 വൻ കപ്പലുകളാണ് ഇറക്കാൻ തീരുമാനിച്ചത്. ഒളിമ്പിക്, TITANIC, ജൈജാന്റിക് എന്നിവയായിരുന്നു ആ മൂന്നെണ്ണം. ഇവ മൂന്നും ദുരന്തത്തിന്റെ മുഖങ്ങളായി നിന്നതാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വിചിത്രമായ വസ്തുത. ഒളിമ്പിക് മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ച് വൻ തകർച്ചയെ നേരിട്ടിരുന്നു. അനേകം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട വലിയ അപകടമായിരുന്നു അതും. ഭാഗ്യവശാൽ ഒളിമ്പിക് മുങ്ങിയില്ലെന്ന് മാത്രം. അതിനെ തുടർന്നുണ്ടാക്കിയ കപ്പലാണ് TITANIC. ടൈറ്റാനിക്കിന്റെ ആദ്യ യാത്ര തന്നെ അന്ത്യയാത്രയായി മാറി. കമ്പനി അനൗൺസ് ചെയ്തിരുന്ന മൂന്നാമത്തെ കപ്പലായിരുന്നു ജൈജാന്റിക്. എന്നാൽ ആ പേരിൽ കപ്പലിറങ്ങിയാൽ ടൈറ്റാനിക്കിന്റെ പേരിനെ വല്ലാതെ ഓർമ്മപ്പെടുത്തുന്ന ആ പേരിടാൻ കമ്പനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. 1908 ഏപ്രിലാണ് TITANIC എന്ന പേര് പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. 1909 മാർച്ച് 31-ന് കപ്പലിന്റെ നിർമ്മാണം തുടങ്ങി. 1931 മാർച്ച് 31-ന് കപ്പൽ പുറത്തിറങ്ങിയതായി കമ്പനി പ്രഖ്യാപിച്ചു. 882 അടി, ഏകദേശം 269 മീറ്റർ നീളവും 92 അടി, ഏകദേശം 28 മീറ്റർ വീതിയും 175 അടി, ഏകദേശം 54 മീറ്റർ ഉയരവും ഉള്ളതായിരുന്നു കപ്പൽ. 3547 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന അത്ര വലുതായിരുന്നു TITANIC. ടൈറ്റാനിക്കിന്റെ കന്നി യാത്ര 1912 ഏപ്രിൽ 10-ന് ഇംഗ്ലണ്ടിലെ തുറമുഖമായ സതാംപ്ടണിൽ നിന്നും പുറപ്പെടുമെന്നായിരുന്നു പ്രഖ്യാപനം. യാത്രയ്ക്കുള്ള ദിവസങ്ങൾ അടുക്കുമ്പോഴും ടൈറ്റാനിക്കിന്റെ പണികൾ തീർന്നിരുന്നില്ല. ഒരു വശത്ത് ലഗേജുകളും മറ്റും കയറ്റുമ്പോൾ കപ്പലിന്റെ അടിത്തട്ടിൽ മരപ്പണിക്കാരും പെയിന്റർമാരും എല്ലാം രാപ്പകലില്ലാതെ ജോലി ചെയ്യുകയായിരുന്നു. പല ഭാഗത്തു നിന്നും നേരിയ തീപ്പൊരികളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ധൃതിയിൽ പരിഹരിച്ച് കപ്പൽ യാത്രയ്ക്ക് തയ്യാറെടുത്തു. അങ്ങനെ 1912 ഏപ്രിൽ 10-ന് TITANIC യാത്ര പുറപ്പെട്ടു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്ത് നിന്നും ന്യൂയോർക്കിലേക്കായിരുന്നു കപ്പലിന്റെ കന്നിയാത്ര. അങ്ങനെ യാത്ര പുറപ്പെട്ട് നാലാമത്തെ ദിവസം, അതായത് 1912 ഏപ്രിൽ 14 രാത്രി 11:40-ന്, അന്ന് നല്ല മൂടൽ മഞ്ഞുള്ള രാത്രിയായിരുന്നു. ഒന്നും വ്യക്തമായി കാണുവാൻ സാധിക്കാത്ത അവസരത്തിൽ പെട്ടെന്ന് കപ്പൽ ഒരു മഞ്ഞുമലയിൽ ഇടിച്ചത്.
മഞ്ഞുപാളിയിൽ നേരിട്ട് ചെന്ന് കയറുന്നതിന് പകരം പാർശ്വഭാഗമായിരുന്നു ഉരഞ്ഞു കയറിയത്. അപ്പോഴേക്കും കപ്പലിന്റെ അടിഭാഗം ഏറെക്കുറെ കീറിക്കഴിഞ്ഞായിരുന്നു. 300 അടി നീളത്തിലാണ് മഞ്ഞുമലയുടെ അറ്റം തുളച്ചു കയറിയത്. വെള്ളം കയറാത്ത 16 അറകളുള്ള ചട്ടുകൂടിലെ 5-6 അറകൾ അതിനോടകം തകരുകയും ബാക്കിയുള്ളതിലേക്ക് വെള്ളം കയറുവാൻ തുടങ്ങുകയും ചെയ്തിരുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന് നടുവിലായി കിടക്കുന്ന TITANIC അപകടത്തിലേക്ക് കടക്കുകയായിരുന്നു. ലൈഫ് ബോട്ട് ഇറക്കിയെങ്കിലും പലർക്കും അതിലും വിശ്വാസമുള്ളത് ടൈറ്റാനിക്കിനെ ആയിരുന്നു. 1178 ആയിരുന്നു ലൈഫ് ബോട്ടിന്റെ ശേഷി. കപ്പലിലുണ്ടായിരുന്നതാകട്ടെ 2000-ലധികം പേരും. തെറ്റിദ്ധാരണ മൂലവും മറ്റു പ്രശ്നങ്ങളാലും 705 പേർ മാത്രമാണ് ലൈഫ് ബോട്ടിൽ കയറിയത്. അങ്ങനെ കപ്പൽ കടലിലേക്ക് മുങ്ങുന്നത് വേഗത്തിലായി. പുലർച്ചെ 1:55 18-ാമത്തെ ലൈഫ് ബോട്ടും കടലിലേക്ക് ഇറക്കിയപ്പോൾ 15 അടി മാത്രമേ താഴ്ത്തേണ്ടതായി വന്നുള്ളൂ. കപ്പൽ അത്രയധികം മുങ്ങിയിരുന്നു. പുലർച്ചെ 2:05 അവസാനത്തെ ലൈഫ് ബോട്ടും കടലിൽ ഇറക്കി. 2:17 കപ്പൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് മാഞ്ഞു പോയി. ഇനി നിങ്ങളിപ്പോൾ മനസ്സിൽ ചോദിക്കുന്ന ആ ചോദ്യത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് ഇന്നും TITANIC ആരും പുറത്തെടുക്കാത്തത്? ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ ഒരുപാടുണ്ട്. അപകടം പറ്റി 70 വർഷങ്ങൾക്ക് ശേഷമാണ് ടൈറ്റാനിക്കിനെ കടലിനടിയിൽ ആദ്യമായി കണ്ടെത്തിയത്. കപ്പൽ കണ്ടെത്തിയത് അമേരിക്കൻ നാവികസേന ഉദ്യോഗസ്ഥൻ റോബർട്ട് ബെല്ലാർഡ്. യഥാർത്ഥത്തിൽ ആഴക്കടലിൽ മുങ്ങിത്തപ്പിയത് ടൈറ്റാനിക്കിനെ അല്ലായിരുന്നു. അമേരിക്കയുടെ മുങ്ങിപ്പോയ 2 ആണവ കപ്പലുകൾ തേടിയുള്ള യാത്രയിൽ അവിചാരിതമായിട്ടാണ് അദ്ദേഹം ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നത്. അതായത് TITANIC കടലിൽ മുങ്ങിത്താന്നിട്ട് ഏകദേശം 110ഓളം വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അതായത് ഒരു നൂറ്റാണ്ടിലേറെ കാലമായി TITANIC കടലിന്റെ അടിത്തട്ടിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ടൈറ്റാനിക്കിന്റെ പല ഭാഗങ്ങളും ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി TITANIC പുറത്തെടുക്കാൻ ശ്രമിച്ചാലും കപ്പൽ പൊടിഞ്ഞു പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ടൈറ്റാനിക്കിനെ ഈ അവസ്ഥയിൽ പുറത്തെടുക്കുന്നത് മണ്ടത്തരമായിരിക്കും. കൂടാതെ TITANIC സമുദ്രത്തിന്റെ 12,500ഓളം അടി താഴ്ചയിലാണ് കിടക്കുന്നത്. അതായത് ഏകദേശം 4 കിലോമീറ്ററോളം ആഴത്തിൽ. ഇത്രയും ആഴത്തിലുള്ള കടലിന്റെ സമ്മർദ്ദം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അത്രയും താഴ്ചയിൽ പോയി ആ കപ്പൽ പൊക്കിക്കൊണ്ടുവരിക എന്നത് വലിയ അപകടം നിറഞ്ഞ കാര്യമാണ്. ഇതിനൊക്കെ പുറമെ ടൈറ്റാനിക്കിലെ വിലപിടിപ്പുള്ള വസ്തുക്കളും നിധികളുമൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തെടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും TITANIC പുറത്തെടുക്കാനുള്ള പല പദ്ധതികളും പല കാലങ്ങളിലായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. കൂടാതെ 10ഓ 20ഓ വർഷങ്ങൾ കഴിയുമ്പോഴേക്കും TITANIC പൂർണ്ണമായും കടലിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്.